അസ്സലാമു അലൈക്കും. ലൈഫ് ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനും കൊണ്ടാണ് കേട്ടോ. ഇത് ഇങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു ചുരിദാറിൻ്റെ ബിറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഉണ്ട്. എൻഡിൽ ഇതങ്ങനെ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. എന്താ എൻഡിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി നാലൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അത് നല്ല തടിയുള്ള ആളുകളൊന്നും അത് എടുക്കണ്ട, അവർക്കിതുണ്ടാവില്ല, ഇത് തയ്ച്ചിടാനുണ്ടാവില്ല. ഇതൊരു എക്സലൊക്കെ ഉള്ളവർ എടുത്താൽ മതി. മീഡിയം, ലാർജ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഏതായാലും ഉണ്ടാവും. തടിയുള്ളവർ ഒക്കെ എടുത്താൽ തുണി തികയും തോന്നുന്നില്ല കണ്ടിട്ട്. ഇതതിൻ്റെ പാൻറ്റാണ്, പാൻറ്റിൻ്റെ തുണിയാണ് കേട്ടോ. ഇത് ഷോള്, ഇതത് ഷോള്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപത് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇതാ കളർ ചേഞ്ച്, അതിൻ്റെ കളർ ചേഞ്ചാണിത്. അതിൻ്റെ ഷോള്, പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ഇതാ ഒരു കളർ ഇത്, ഒരു കളർ ഇത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപത് കേട്ടോ, പ്ലസ് ഷിപ്പ്. ഇതും വീനക്കാണ്, വീനക്കാണ് വരുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ ലൈസ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നെക്ക് ഉണ്ടല്ലേ, വീനെക്കാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി വരുന്നത് ഇതാ ഇങ്ങനെ ഈ ഇതിലാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് ഇതാ, ഷോള് വരുന്നത് ഇതാ, ഷോള് ഷോള് വരുന്നത് ഈ ഡിസൈനിൽ കേട്ടോ. പിന്നെ ഈ ഒരു കളറുണ്ട്. അതിൻ്റെ പാൻറ്റിൻ്റെ തുണി ഇതാണ്, ഷോള് ഇതാ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് കേട്ടോ. അറുന്നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്.